രുചിയുടെ കലവറ മദേഴ്സ് ഈറ്ററി കൂത്താട്ടുകുളത്ത് പ്രവർത്തനം ആരംഭിച്ചു. കൂത്താട്ടുകുളം ടൗണിൽ ഫാർമേഴ്സ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ പഴയ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനം നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ നാട് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു. തദവസരത്തിൽ നഗരസഭ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ്, ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജേക്കബ് രാജൻ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് പ്രിൻസ് പോൾ ജോൺ, സ്ഥാപനത്തിന്റെ മാനേജിംഗ് പാർട്ണർമാരായ അരുൺ വിൻസെന്റും പി.എൻ. അനിലും കുടുംബാംഗങ്ങളും ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ വ്യാപാര സംഘടനകളുടെ പ്രതിനിധികളും സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും അടക്കം നിരവധി ആളുകൾ പങ്കെടുത്തു. വയറും മനസ്സും നിറയ്ക്കും വിധത്തിലുള്ള നിരവധി വിഭവങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. പോക്കറ്റ് കാലിയാക്കാത്ത വിധമുള്ള മെനുവിൽ രുചിയുടെ പുതുപുത്തൻ വിഭവങ്ങളാണ് ഭക്ഷണപ്രേമികൾക്കായി നിരന്നിരിക്കുന്നത്. മാർഗ സ്വദേശി അരുൺ വിൻസെന്റിന്റെയും കല്ലൂർക്കാട് സ്വദേശി അനിലിന്റെയും ഉടമസ്ഥതയിലുള്ള ഹോട്ടൽ രാവിലെ 11 മുതൽ രാത്രി 12 വരെയാണ് പ്രവർത്തിക്കുന്നത്. ഹോട്ടൽ വ്യവസായ രംഗത്ത് 13 വർഷത്തിലേറെ പരിചയസമ്പത്തുള്ള ഈ ചെറുപ്പക്കാർ കൂത്താട്ടുകുളംകാരുടെ ഹോട്ടൽ സങ്കല്പത്തെ മാറ്റിമറിക്കും വിധമാണ് സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നത്. ഹോട്ടലിൽ ആദ്യമായി എത്തുന്ന ഏതൊരാളെയും ആകർഷിക്കുന്ന തരത്തിലുള്ള ഇന്റീരിയേഴ്സ് ആണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. പഴയകാല ചിത്രങ്ങളുടെ പോസ്റ്ററുകളും നാടൻ ചായക്കട ഓർമ്മപ്പെടുത്തും വിധമുള്ള ടീ കൗണ്ടറും മറ്റു ഹോട്ടലുകളിൽ നിന്നും ഈ സ്ഥാപനത്തെ വ്യത്യസ്തമാക്കുകയാണ്. ഇതോടൊപ്പം തന്നെ കൂത്താട്ടുകുളംകാർക്ക് പരിചയമില്ലാത്ത തകർപ്പൻ വിഭവങ്ങളും ഇവിടെ തയ്യാറാണ്.
പുതിയ തലമുറയുടെ ഒരു സംരംഭം എന്ന നിലയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നമ്മുടെ കേരളത്തിലെ ഒരു പുതിയ ശീലം എന്ന് പറയുന്നത് വൈകുന്നേരങ്ങളിൽ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി കുടുംബസമേതം ഭക്ഷണശാലകളിൽ എത്തിച്ചേരുക എന്നുള്ളൊരു പുതിയ ശീലം നമുക്കുണ്ടായിട്ടുണ്ട്. അതിന് ഉതകുന്ന രീതിയിൽ എല്ലാവിധ സജ്ജീകരണങ്ങളുമായി മദേഴ്സ് ഈറ്ററി എന്ന സ്ഥാപനം ഇവിടെ പ്രവർത്തിക്കാൻ ആരംഭിക്കുമ്പോൾ കൂത്താട്ടുകുളത്തെ മുഴുവൻ ജനങ്ങളും ഇവരോട് സഹകരിച്ച് ഇവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്ത് അവരോടൊപ്പം നിൽക്കുമെന്നൊരു ഉറപ്പ് നൽകുകയാണ്.
കൂത്താട്ടുകുളം ടൗണിൽ നമ്മുടെ MC റോഡിന്റെ സൈഡിൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന അപൂർവം കടകൾ മാത്രമാണ് നിലവിലുള്ളൂ. ഇപ്പോൾ നമ്മുടെ ഒരു പുതിയ സ്ഥാപനം ഫാർമേഴ്സ് ബാങ്കിന്റെ ഈ കെട്ടിടത്തിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. എന്തുകൊണ്ടും കൂത്താട്ടുകുളം ടൗണിനെ സംബന്ധിച്ചിടത്തോളം ഇതുപോലൊരു ഹോട്ടൽ വളരെ അത്യന്താപേക്ഷിതമാണ്. ഏതായാലും വളരെ മനോഹരമായി ഫർണിഷ് ചെയ്തുകൊണ്ട് ഏറ്റവും വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ ഏറ്റവും നല്ല ഭക്ഷണം കൊടുക്കാൻ കഴിവും പ്രാപ്തിയുമുള്ളവരാണ് ഇത് തുടങ്ങിയിട്ടുള്ളത്.
ഈ പ്രദേശത്തെയും ഈ റോഡിൽ കൂടി കടന്നു പോകുന്ന യാത്രക്കാരായിട്ടുള്ള ആളുകൾക്കുമൊക്കെ ഏറ്റവും നല്ല വൃത്തിയുള്ള ശുചിത്വമുള്ള ഭക്ഷണം കൊടുക്കാൻ ഇവർക്ക് കഴിയട്ടെ.
ഫാർമേഴ്സ് ബാങ്കിന്റെ ബിൽഡിങ്ങിൽ ഇത്ര ഭംഗിയായിട്ട്, എന്നാൽ അതേസമയം വളരെ ലളിതമായ രീതിയിൽ അട്രാക്റ്റീവായിട്ടുള്ള ഒരു ആംബിയൻസാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഏതായാലും നമ്മുടെ കൂത്താട്ടുകുളത്തെ സംബന്ധിച്ചിടത്തോളം നല്ല ഭക്ഷണം ശുചിത്വത്തോടു കൂടി കിട്ടത്തക്ക രീതിയിൽ എല്ലാ സംരംഭങ്ങളും അവരൊരുക്കിയിട്ടുണ്ട്.
പുതിയ ജനറേഷനിലുള്ള കുട്ടികൾ ഉൾപ്പെടെ എല്ലാവരും ഇന്ന് പുതിയ ഭക്ഷണശീലങ്ങൾ അന്വേഷിക്കുന്നവരും അതിനനുസരിച്ചിട്ട് എവിടെ വേണമെങ്കിലും പോയി ഫുഡ് കഴിക്കാൻ ശ്രമിക്കുന്നവരുമാണ്. അതിന് കിലോമീറ്ററുകളോളം താണ്ടി പോകുന്ന സാഹചര്യങ്ങൾ വരെ ഇന്ന് കൂത്താട്ടുകുളത്ത് നിന്നുണ്ടാകുന്നുണ്ട്. മിക്കവരും മൂവാറ്റുപുഴ, തൊടുപുഴ പോലെയുള്ള ഭാഗങ്ങളിൽ പോയിട്ടാണ് നല്ല ഭക്ഷണങ്ങൾ വാങ്ങി കഴിക്കുന്നത് ഉൾപ്പെടെ ഉള്ളത്. ഇന്ന് കൂത്താട്ടുകുളത്തിനെ സംബന്ധിച്ചിട്ട് ആവശ്യമായിട്ടുള്ള നല്ല നല്ല രുചികരമായിട്ടുള്ള അല്ലെങ്കിൽ പോഷക സമൃദ്ധമായിട്ടുള്ള ഭക്ഷണം ലഭിക്കുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടേറിയ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ സാഹചര്യത്തിൽ മദേഴ്സ് ഈറ്ററി എന്ന പേരിൽ കൂത്താട്ടുകുളം ഫാർമേഴ്സ് ബാങ്കിന്റെ തന്നെ പഴയ ഹെഡ് ഓഫീസ് കെട്ടിടത്തിൽ ഒരു നൂതന സംരംഭം ആരംഭിക്കുകയാണ്. ഒരു കൂട്ടം യുവാക്കൾ ആരംഭിക്കുന്ന ഈ പ്രസ്ഥാനത്തിന് ബാങ്കിന്റെ വക എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. കൂത്താട്ടുകുളത്തിന്റെ ഹൃദയഭാഗത്ത് MC റോഡിൽ നമ്മൾ ഇന്ന് മദേഴ്സ് ഈറ്ററി എന്ന് പറഞ്ഞൊരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിക്കുകയാണ്. രാവിലെ 11 മണി മുതൽ രാത്രി 12 മണി വരെയാണ് നിലവിലെ പ്രവർത്തന സമയം. അത് കൂടുതൽ കഴിയുമ്പോൾ നമ്മൾ 24 അവേഴ്സ് എന്നുള്ളൊരു രീതിയിലോട്ടാക്കാനുള്ള പദ്ധതിയിലാണ്. രാവിലെ അത്യാവശ്യം ബ്രെഡ് ഐറ്റംസ്, പൊറോട്ട, പത്തിരി, അത്യാവശ്യം വെറൈറ്റി ആയിട്ടുള്ള പാൽപുട്ട്, പാൽ പൊറോട്ട, പാൽക്കപ്പ, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ്. പിന്നെ ഫിഷിന്റെ ഉച്ചയ്ക്ക് മീൽസിന്റെ ആണെങ്കിൽ അത്യാവശ്യം ഒരു അഞ്ചാറ് കൂട്ടം മീൽസിന്റെ തവ ഫ്രൈ ആണ് എല്ലാം നമ്മൾ കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല റേറ്റിൽ ക്വാളിറ്റി ആയിട്ടുള്ള സാധനങ്ങൾ കൊടുക്കുക, ക്വാളിറ്റി ആയിട്ടുള്ള ഫുഡ് കൊടുക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അപ്പം ആ ക്വാളിറ്റി എന്താണെങ്കിലും ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യും. ഇന്ന് നമ്മൾ വിളിച്ചിട്ടും അറിഞ്ഞതുമായിട്ട് വന്നിട്ടുള്ള എല്ലാവരും ഉദ്ഘാടനത്തിന് അത്യാവശ്യം നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. അപ്പം ആ സപ്പോർട്ട് തുടർന്നും ഇനിയുള്ള മുന്നോട്ടുള്ള യാത്രയിൽ ഞങ്ങൾക്കുണ്ടാവണം. അപ്പം സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ അപ്ഡേറ്റ് ഇതിന്റെ അകത്ത് മെനുവിന്റെ അകത്ത് അത്യാവശ്യം pork ribs, beef tawa fry, beef tawa biryani, അങ്ങനെ ഇവിടെ കിട്ടുന്നില്ലാത്ത, ഇവിടെ ഇല്ലാത്ത, നിലവിൽ കൊടുക്കാറില്ലാത്ത കുറച്ച് ഐറ്റംസ് നമ്മൾ മെനുവിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അകത്തൊക്കെ നമുക്ക് മാറ്റങ്ങൾ, അപ്പോൾ എല്ലാവരുടെയും മാറ്റങ്ങളും, ഇപ്പം നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയുക, മോശമാണെങ്കിൽ നിങ്ങളിങ്ങനെ മാറണം, ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു എന്ന് തന്നെ പറയുക, എന്നാലേ നമുക്കും അത് മാറാൻ പറ്റുള്ളൂ, മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട്, നല്ല രീതിയിലുള്ള സപ്പോർട്ട്. ഹോട്ടൽ ഫീൽഡാണ്, നമുക്കറിയാം, ഒത്തിരി ഒത്തിരി ഏറ്റവും ഹൈ റിസ്ക് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പം നമ്മൾ ഈ ക്വാളിറ്റിയിൽ ഒന്നും നമ്മൾ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ നല്ല രീതിയിൽ തന്നെ കൊടുക്കും. അപ്പോൾ എല്ലാവരുടെയും ഇന്നുണ്ടായിരുന്ന എല്ലാ സപ്പോർട്ടും തുടർന്നുള്ള യാത്രയിലും ഞങ്ങളുണ്ടായിരിക്കണം. പേര് അരുൺ എന്നാണ്. എന്റെ വീട് മാറുകയാണ്. അപ്പം ഇതെന്റെ സുഹൃത്താണ്.
എന്റെ പേര് അനിൽ എന്നാണ്. കല്ലൂർക്കാടാണ് വീട്. ഏകദേശം ഒരു 13 വർഷത്തോളമായി ഞങ്ങൾ ഹോട്ടൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പിന്തുണയും എപ്പോഴും ഉണ്ടാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നല്ല രീതിക്ക് വരാൻ വേണ്ടി പ്രാർത്ഥിക്കണം.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.